അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാമിലിയും ഒക്കെ നമുക്ക് വളരെയധികം പരിചിതരും വളരെയധികം പ്രിയപ്പെട്ടവരുമാണ്. അപ്പോൾ ഇന്ന് റിലീസിന് ഒരുങ്ങുന്ന നിൻ റൂഹ് എന്ന മ്യൂസിക് ആൽബത്തിന്റെ ഈ ഒരു റിലീസ് ഫംഗ്ഷനിലേക്ക് ഏവർക്കും ആദ്യം തന്നെ കൊട്ടാരക്കര പ്ലീസ് welcome. Shri Shaji Madathil, Shri Sharif Thekkandy, Shri Siddique Kalluparamban, അദ്ദേഹം പോയിരിക്കുന്നു. Okay, Shri Kunju Muhammad please welcome. And finally Shri Aslam Palath വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Welcome. നിൻ റൂഹ് എന്ന മ്യൂസിക് ആൽബത്തിന്റെ സംവിധായകൻ അരുൺ കൃഷ്ണ, പ്ലീസ് welcome. ഇനി നിൻ റൂഹ് എന്ന ഈ ഒരു മ്യൂസിക് ആൽബം ലിറിക്സ് കേൾക്കാൻ പോകുന്നത് ആരുടെ ശബ്ദത്തിലാണ്? റിയാദിനെ സംബന്ധിച്ച് ഒരു അധ്യാപകൻ, ഒരു ഗുരുസ്ഥാനീയനായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ശ്രീ സത്താർ മാവൂർ. അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ പിറവികൊള്ളുന്ന നിൻ റൂഹ് എന്ന മ്യൂസിക് ആൽബത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഗായകനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ശ്രീ സത്താർ മാവൂറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. Please welcome. So ഒട്ടേ ഒട്ടേറെ നേരമായി സമയമായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന മൊമെന്റ് എത്തിയിരിക്കുകയാണ്. ഇവിടെ എട്ടരക്ക് എത്തി ചേർന്ന് നമ്മുടെ സി ഡി ഓപ്പണിംഗ് ചെയ്യുകയാണ്. നമുക്ക് കയ്യടി ആവട്ടോ, നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മുടെ കയ്യടി തന്നെയാണ്. നിൻ റൂഹ് എന്ന ഈ മ്യൂസിക് ആൽബം സംവിധാനം ചെയ്തിട്ടുള്ളത് അരുൺ കൃഷ്ണയാണ്. ഗാനം ആലപിച്ചിട്ടുള്ളത് ശ്രീ സത്താർ മാവൂർ, വരികൾ ശ്രീ മജീദ്, സംഗീതം നൽകിയിരിക്കുന്നത് ശ്രീ ഗഫൂർ, ഗൾഫ് മീഡിയ മാവൂർ. പിന്നെ ഇനി വിഷ്വൽസ് നമ്മൾ കാണാം.
ഷൈജു ഒക്കെ ഷിജു ഒക്കെ വളരെ സമയങ്ങളിലുണ്ട് ആ ഒരു മനുഷ്യരിലുള്ള ഒരു ദേഷ്യം, കോപം, അത് നിമിഷങ്ങൾ കൊണ്ട് മറഞ്ഞു പോകും. നിൻറൂഹ് എന്ന മ്യൂസിക്കൽ ആൽബം നമ്മുടെ നമ്മളൊക്കെ എവിടെ പോയാലും ഈ നമുക്ക് വരും. നമ്മൾ പ്രവാചകന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേഷ്യന്റിനെ പോയി കാണണം, ഹോസ്പിറ്റൽസ് ഇല്ല. ഇപ്പോഴും ഇവിടെ നസീബിനെ വിളിച്ച ലാസ്റ്റാ. പക്ഷെ നസീബിനെ
റിയാദിന്റെ പൊതുസമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ജീവകാരുണ്യ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന നിറസാന്നിധ്യങ്ങളെ, അതുപോലെ വിവിധ മ്യൂസിക്കൽ ഒന്ന് തന്നെ എനിക്ക് പറയുവാനുള്ളത്, ഇതിന്റെ റിലിക്സ് റിലിക്സ് എഴുതിയ ആളും അതോടൊപ്പം ഇത് പാടിയിരിക്കുന്ന ബഹുമാനപ്പെട്ട സത്താർ മാവൂർ, അദ്ദേഹത്തെ കുറിച്ച് ഇവിടെ അറിയപ്പെടുന്നത് തന്നെ മാഷെന്നാണ്. മാഷെന്ന് സാധാരണ ആരെയും പെട്ടെന്ന് ഒരാളുടെ മാഷെന്ന് വിളിക്കണമെങ്കിൽ അദ്ദേഹം ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ, ഏതെങ്കിലുമൊക്കെ തലത്തിൽ നമ്മുടെ ഹൃദയങ്ങളിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള ആളായിരിക്കണം. ഞാൻ വന്ന കാലഘട്ടം മുതൽ മാപ്പിളപ്പാട്ടുകളുടെ റിയാദിലെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന, വളരെ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അദ്ദേഹം ആരോഗ്യവനായി കടന്നു വന്ന്, വളരെ ഒരു വില്ലൻ വേഷത്തിൽ കൂടി കടന്നു വന്ന് ഭയപ്പെടുത്തിക്കൊണ്ട് നിമിഷ നേരം കൊണ്ട് ഞാനും നിങ്ങളുമൊക്കെ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യമാണ്. തീർച്ചയായും ഞാനിത് പറയുമ്പോൾ ബഹുമാനപ്പെട്ട റാഫി പാങ്ങോടോട് ചിരിക്കുന്നുണ്ട്.
നമ്മൾ കണ്ടത്. അതുകൊണ്ട് നമ്മൾ ആരും അഹങ്കരിക്കണ്ട. പിന്നെ റിയാദില് പുതിയ ഒരു പുതിയൊരു കലാകാരനും കൂടി റിയാദിൽ വളർന്നിരിക്കുന്നു. പിന്നെ ഇവിടെ അരുൺ നമ്മുടെ റിയാദിന് മാത്രമല്ല കേരളക്കരയ്ക്കായി ആകെ അഭിമാനമായി മാറണം, മാറും എന്നാണ് എന്റെ വിശ്വാസം. റിയാദിൽ ഒരുപാട് കലാകാരന്മാരെ എല്ലാം.
ആൽബത്തിന്റെ ഈ റിലീസ് ഫംഗ്ഷനിൽ ആശംസകൾ അറിയിച്ച് സംസാരിക്കാനായി ശ്രീ നാസർ ലേസിനെ ക്ഷണിക്കുന്നു.
കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് സദസ്സിലാണ് ഇവിടെ ഇരിക്കുന്നത്. നിൻറൂഹ് എന്നൊരു ആൽബം, എനിക്ക് തോന്നുന്നു മജീദ് കെ പി പതിനാറിങ്ങളുടെ ഒമ്പതോ പത്താമത്തെ ആൽബമാണ് തോന്നുന്നു. ഈ ഓഡിറ്റോറിയത്തിൽ തന്നെ മിക്കവാറുമുള്ള ആൽബം റിലീസായി കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരു ആൽബം ക്രിയേറ്റ് ചെയ്ത് വഴക്ക് വീണ് പെട്ടെന്ന് ഒരാൾക്ക് അറ്റാക്ക് വന്നു, താഴെ വീഴുന്നു. ആ ചൂടായിട്ട് നിന്ന ആൾക്കാരെല്ലാം കൂടെ ഒന്നിച്ചാണ് ആ വീണ ആളെ പൊക്കിയെടുത്ത് കൊണ്ട്. അതോടൊപ്പം തന്നെ ഈ വയറിൽ നിങ്ങൾ
എന്റെ മോള് ഇവ മോള് ആദ്യം പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മളെ പ്രിയങ്കനായ ഷിയാബ്ക്ക, അതുപോലെ സലീം നാസർക്ക, പിന്നെ കാര്യം എന്തായാലും പറഞ്ഞു കഴിഞ്ഞാല് ആ വരികള് കേൾക്കുമ്പോ വരികൾ ഭയങ്കര നമുക്ക് സങ്കടാനുള്ള വരികളാണ് അത്. പിന്നെ.
കാരണം ആ ഇത്രയും നല്ലൊരു അഭിനേതാവാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ അദ്ദേഹത്തിനെ രംഗത്തിറക്കുമായിരുന്നു.
അസി- അല്ല, ഞാൻ പറയണ, ഞാൻ അറിഞ്ഞിരുന്നില്ല. കൊണ്ട് നമ്മള് ആ, മത്സരം വെച്ചാൽ മരണം എപ്പോഴും നമ്മളെ ആ, കൊണ്ടുവരും. കാരണം എന്ന് വെച്ചാൽ നമ്മള് ഏ, നമ്മുടെ അടുത്ത് ഏ, ഓരോരുത്തർ കുട്ടിക്കാലത്ത് തന്നെ പറയും, ആ, വെള്ളിയാഴ്ച. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം.
ആക്ച്വലി ഈ അബ്ദുൽ അസീസ് പവിത്ര അഭിനയിക്കുന്നത് കണ്ടപ്പോ എനിക്ക് എന്റെ ഓർമ്മയിൽ വന്ന് റാഫി പാങ്ങോടിന്റെ ഒരു ആൽബമാണ് ഇരുപത് വർഷം മുന്നേ. നിങ്ങളത് കണ്ടിട്ടാന്ന് വിചാരിക്കുന്നത്. കണ്ടിട്ടാ? ആ, നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതെന്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വന്നു. പിന്നെ നമ്മുടെ അജയിന്റെ മഹേഷിന്റെ അഭിനയം, ഇത് ഞാൻ ലൈവായിട്ടൊരു സ്റ്റേജിൽ എവിടുന്നോ കണ്ടിട്ട് ഇതേപോലെ ആ എവിടുന്നോ അഫറൽ ബാത്തിലാണോ എന്നൊരു സംശയമുണ്ട്. ഇഷ്ടപ്പെട്ടത് വരികളാണ്. ആ മൈലാഞ്ചി ആ തുടക്കം വളരെ ആർദ്രമായ വരികളായിരുന്നു. പിന്നെ മജീദിക്ക സീരിയസ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പം കണ്ടിന്യൂ.
എവിടെ തുടങ്ങണം, എവിടെ പറയണം എന്നുള്ളത് ഒരു പിടിയും കിട്ടില്ല. കാരണം പറയാനുള്ളത് മുഴുവനും ഇവിടെ നിങ്ങളെല്ലാവരും പറഞ്ഞു കഴിഞ്ഞ്. ഏ, എന്നാലും മജീദ്ക്കാക്ക് ഒരു ബിഗ് സല്യൂട്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പ്രവാസി അസോസിയേഷന്റെയും വെസ്റ്റ് വേ കൾച്ചറൽ സൊസൈറ്റിയുടെയും ഫ്രണ്ട്സ് ഓഫ് ഇന്ത്യയുടെയും എല്ലാവിധ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും.
Thank you, thank you so much. ഇവിടെ നമ്മൾ മുൻനിരയിൽ കണ്ടുള്ള ക്രൂ മെമ്പേഴ്സിനെ പോലെ തന്നെ സപ്പോർട്ടിംഗ്.
എൻ്റെ പ്രിയ ജ്യേഷ്ഠ സഹോദരൻ മജീദ്, മറ്റ് വേദിയിലും അല്ല സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട റിയാദിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ, ഒരു സിനിമ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ ആൽബം എന്നിവ.
കലാസ്നേഹികളെ, റിയാദിലെ കലാ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങളെ കൊണ്ട് ശോഭനമായൊരു വേദിയാണ്. ഏതായാലും ഒരുപാട് കാര്യങ്ങളൊക്കെ ആൽബവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു.
ആൽബം വളരെ ഭംഗിയായിട്ടുണ്ട്, അടിപൊളി. എന്നെ പറയണ്ടേന്ന് അറിയത്തില്ല, എന്നെ വിളിക്കുമെന്ന് ഓർത്തില്ലായിരുന്നു. നന്നായിട്ടുണ്ട് എല്ലാം. ഇനിയും പുതിയ പുതിയ ആൽബങ്ങൾ.
ഇതിനു മുമ്പ് അരുണും ഞാനും ദീപുവും ഒരുമിച്ചൊരു ആൽബം ചെയ്തിട്ടുണ്ടായിരുന്നു, നിന്നരികെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് മജീദ് എന്നെ കോണ്ടാക്ട് ചെയ്തൊരു ചെറിയ.
കോടി thanks. കാരണം മജീദ്ക്ക കാണുന്ന പോലെ ലിറിക്സ് മാത്രമല്ല, ഞങ്ങളെ ക്യാമറയുടെ ബാക്കിൽ മജീദ്ക്കനെ വേറൊരു രീതിയിലും കണ്ടിട്ടുണ്ട്. നന്നായിട്ട് അഭിനയിക്കും. എനിക്കും അരുണിനും അറിയാം. മജീദ്ക്ക അടുത്ത ആൽബത്തിൽ അഭിനയിക്കണം കേട്ടോ. കാരണം ആ, ഞങ്ങള് അന്ന് ആ, പുള്ളീനെ മറ്റേ അബ്ദുൽ അസീസ് പുള്ളീനെ പഠിപ്പിച്ചത് മൊത്തം അവർ മജീദ്ക്കായിരുന്നു.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. കാണണ ഈ ഭീകരതയുള്ളോ, ഞാൻ വളരെ നല്ലവനാ. പേടിക്കാൻ സാറിനറിയാലോ, തൃശ്ശൂർ ജില്ലാ കൂട്ടായ്മ മലാസേരിയുടെ പ്രസിഡന്റായിരുന്നു ഞാൻ. അപ്പൊ സാറിനെ ഇടയ്ക്കിടയ്ക്ക് കാണുമായിരുന്നു. ഒരു ദിവസം രാത്രി പന്ത്രണ്ടര ഒരു കോൾ വന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്താ പറയേണ്ടതെന്നറിയില്ല. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെയധികം നന്ദിയും ബഹുമാനവും അറിയിക്കുകയാണ്. നമ്മുടെ സത്താർ മാഷ് ആദ്യമായിട്ട് പാടിയ മറ്റൊരാൾ എഴുതിയ ഒരു ആൽബം തമാശക്ക് സംവിധായകൻ എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് സംവിധാനം ചെയ്താണ് ഇത് തുടങ്ങുന്നത്. ആ ആൽബം റിലീസിങ്ങിന്റെ സമയത്ത് ഞങ്ങളെ ഉണർവ് കുടുംബ കൂട്ടായ്മയിലെ നൗഫൽ തമാശക്ക് എന്നോട് പറഞ്ഞതാണ്, നിങ്ങൾക്കൊരു പാട്ട് എഴുതി നോക്കിക്കൂടെ എന്ന്. ആ എഴുതി നോക്കിക്കൂടെ എന്ന് പറഞ്ഞത് ഇപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
കേൾക്കുമ്പോൾ നമുക്കും കൗതുകം, നമുക്കും സന്തോഷം, എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി വിടർന്നു. ആൻഡ് യെസ്, ഇനി നമ്മൾ ക്രൂവിനെ കുറിച്ച് ആശംസിക്കുകയുണ്ടായി, പ്രശംസിക്കുകയുണ്ടായി, ഗാനത്തെക്കുറിച്ചും ലിറിക്സിനെ പറ്റിയും ഒക്കെ പ്രശംസിക്കുകയുണ്ടായി. ഒരു ഗാനത്തിന് ആത്മാവായിട്ട് മാറുന്നത് അതിന്റെ
ഈ ഒരു ആൽബം എല്ലാം കൊണ്ടും വ്യത്യസ്തമാണ്. ഇതുവരെ ഉണ്ടായ ആൽബത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ആൽബമാണ്. എന്നാൽ സത്തർക്കന്റെ പാട്ട് ഇത് എത്രയോ ആൽബത്തിലും എല്ലാവരും നമ്മൾ പാട്ടുകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതില് തീർത്തും വ്യത്യസ്തമായിട്ടുള്ളൊരു സൗണ്ടും ഇതൊക്കെ വന്നിട്ടുണ്ട്. നല്ല, ഞാൻ ഫസ്റ്റ് തന്നെ ഇത് കേട്ടപ്പോൾ തന്നെ ഞാനത് വിചാരിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കെന്നോട് പറഞ്ഞിട്ടുണ്ട്, സത്തർക്കന്റെ ഏറ്റവും നല്ലൊരു പാട്ട് ഇതുവരെ കേട്ടില്ല, വ്യത്യസ്തമായിട്ടുള്ള നല്ല സൗണ്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. എൻ്റെ എൻ്റെ വ്യക്തിപരമായ പേരിലും നിങ്ങളെ ഉണർവിന്റെ പേരിലും എല്ലാവിധ ആശംസകളും.
വളരെ നല്ലൊരു ആൽബം കണ്ടപ്പോ വളരെ ഇഷ്ടമായി. പാട്ടും സത്താർ മാഷിന്റെ പാട്ട്, ഷിജു, അതുപോലെ മഹേഷിന്റെ അഭിനയം എല്ലാം വളരെ ഇഷ്ടമായി. ഇനി ഒരുപാട് ഒരുപാട് ആൽബങ്ങൾ എടുത്തിട്ട് ഉയരങ്ങളിൽ പതിനാറങ്ങൽ എന്നുള്ള ഒരു ഇരുപത്തി ആറുങ്ങലാവാൻ മജീദ് ആവട്ടെ എന്ന് നമ്മളെല്ലാവരും ആശംസിക്കാം. ഇൻഷാ അല്ലാ. ഇനി ഒരുപാട് ആൽബങ്ങൾ എടുക്കട്ടെ. അസ്സലാമു അലൈക്കും. ഒരു ചാൻസ് പടച്ചോനല്ലേ.
പറഞ്ഞ് പിരിച്ചുവിടല്ലേ? അസ്സലാമു. എന്തായാലും നല്ല വരികൾ. കാരണം മൂപ്പര പത്ത് ആൽബം നല്ല വരികളാണ്, പത്തും നല്ല വരികളാണ്. പിന്നെ നിങ്ങളൊക്കെ അഭിനയം എല്ലാവരും പറഞ്ഞു. അതില് നിങ്ങളെ രണ്ടാളെയും ഇവരൊക്കെ അഭിനയങ്ങളൊക്കെ ഭയങ്കര നല്ല സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാല്, ഈ മജീദ്ക്ക ഈ വരികളൊക്കെ എഴുതുന്നത് നട്ടപ്പാതിരക. അല്ല, തമാശ അല്ലേ, ഞാൻ കാര്യം പറഞ്ഞു. പാതിര പാതിരക്ക് രണ്ട് മണി, ഏഹ്, ഒന്നര രണ്ട് മണി മൂന്ന് മണിക്കൊക്കെയാണ് മൂപ്പർ ഈ വരി അല്ല വരികൾ എഴുതുന്നത്. അഞ്ചു മണിക്ക് മൂപ്പര് ഡ്യൂട്ടിക്ക് പോവുകയും ചെയ്യും. ഒരു മണിക്കൂറൊക്കെയാണ് ഒരു ദിവസം. അത് രണ്ടും മൂന്നും നാലും ദിവസമൊക്കെ ഇരുന്നിട്ടാണ് അത് മുഴുവനാക്കുന്നത്. ഏഹ് പിന്നെ മുപ്പത്തിയേക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിക്കാരം, പിന്നെ ആരുമില്ലല്ലോ, അവരുടെ സുഖമായിട്ടിരുന്ന് ശല്യം എഴുതും. അല്ല, പാതിരക്കാണ് അത്. അത് നമ്മൾ എടുത്ത് പറയണം. നട്ടപ്പാതിരക്ക് ഇരുന്നിട്ടാണ്, അത്രയും റിസ്ക് എടുത്തിട്ടാണ് വരികൾ എഴുതിണ്ടാക്കുന്നത്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാല് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇതിലിപ്പോ ഓരോ- ഓരോ സംഘടനയുടെ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ വെച്ചാല് സംഘടനയുടെ ഗ്രൂപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറയാം. ഇത് വി- വിജയിക്കുന്നതിനനുസരിച്ചേക്കാരം അടുത്തതും ഇതേപോലെ വരുന്നത്. അപ്പൊ മാക്സിമം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നന്ദി പറയണേ, നന്ദി, നമസ്കാരം. അപ്പം പിരിച്ചു വിട്ടു കേട്ടോ. Okay, thank you.